പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം. സമൂഹത്തെ കാർന്നു തിന്നുന്ന അഴിമതി എന്ന മഹാവിപത്തിനെതിരെ നമുക്കൊന്നിച്ചു നീങ്ങാം. ഒരു കഥ കേൾക്കൂ, അഴിമതി. ഹും, എവിടെ പോകുന്നു? നില്ലെവിടെ? പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ വന്നതാണ്. എന്ത് പരാതി? ആരുടെ പരാതി? പരാതി പറയാൻ ഇതെന്താ കോടതിയാണോ? വനരാജ്യത്തലവൻ വീരസിംഹനെ കാണാനെത്തിയ മാൻകൂട്ടത്തെ കാവൽക്കാരനായ ഊളൻ കുറുക്കൻ തടഞ്ഞു. ആ സമയത്ത് തന്നെ ചില കാട്ടുപോത്തുകളും കടുവകളും കുറുക്കന്മാരും അനുവാദം പോലും വാങ്ങാതെ അകത്തേക്ക് കയറിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പോകുന്നതോ? ഡിങ്കിരിമാൻ സംശയം പ്രകടിപ്പിച്ചു. അവർക്കതിനുള്ള അനുവാദമുണ്ട്. കണ്ട മാനുകൾക്കും മുയലുകൾക്കും കയറി നിരങ്ങാനുള്ളതല്ല മന്ത്രിമന്ദിരങ്ങൾ. മൂളൻ കുറുക്കനാണ് മറുപടി നൽകിയത്. എന്തൊരു കഷ്ടമാണ്, സാധുമൃഗങ്ങളെ കയറ്റിവിടാത്ത മന്ത്രിമന്ദിരമോ? മാനുകൾ രോഷം മറച്ചു വച്ചില്ല. നിന്റെയൊക്കെ ധാർമ്മിക രോഷം അങ്ങ് കാട്ടരുവിയുടെ വക്കത്ത് പോയി പറഞ്ഞാ മതി. കാവൽക്കാരുടെ തലവനായ ക്രൂരൻ കടുവ അവർക്കു നേരെ അലറിച്ചെന്നു. പെട്ടെന്ന് ഉച്ചഭാഷിണിയിലൂടെ ഒരു ശബ്ദം. കവാടത്തിൽ കാത്തു നിൽക്കുന്ന മാനുകളെ എത്രയും വേഗം മന്ത്രിമന്ദിരത്തിലേക്ക് കയറ്റിവിടുക. ഇപ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന കാവൽക്കാരെ മാറ്റി പകരക്കാരെ ഉടൻ നിയമിക്കുക. അവരെ വിചാരണയ്ക്ക് ഹാജരാക്കുക. ശബ്ദം കേട്ട് കാവൽക്കാരായ കുറുക്കന്മാർ ഞെട്ടിപ്പോയി. ക്രൂരൻ പുലിയും ഡിങ്കിരിയും കൂട്ടുകാരും സന്തോഷത്തോടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി. എന്താണ് പരാതി? എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞോളൂ. നിങ്ങൾ വരുന്നത് സി സി ടി വി ക്യാമറയിലൂടെ ഞാൻ കണ്ടിരുന്നു. ഞങ്ങൾ മേഞ്ഞു നടന്ന് കളിക്കുന്ന, വിശ്രമത്തിനും വിനോദത്തിനും ഉപയോഗിക്കുന്ന മൈതാനം വിദേശത്ത് നിന്നെത്തിയ ചിലർ ഏറ്റെടുത്ത് റിസോർട്ട് നിർമ്മിക്കാൻ പോകുന്നു. അതിന് മുന്നോടിയായി ഞങ്ങളെ മൈതാനിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലായി. ആദ്യം നിങ്ങൾക്ക് മുന്നേ കടന്നുപോയവർ ആ റിസോർട്ട് മാഫിയയുടെ ചുമതലക്കാരാണ്. അവരുമായി ബന്ധമുള്ളവരാണ് നിങ്ങൾ കണ്ട കാവൽക്കാരും. കൃത്യമായ തെളിവ് ലഭിക്കാത്തതിനാലാണ് കാവൽക്കാരെ മാറ്റാൻ കഴിയാത്തത്. ഇപ്പോൾ കൃത്യമായ തെളിവ് ലഭിച്ചു. നാളെ മുതൽ നിങ്ങളുടെ മൈതാനി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ധൈര്യമായി മടങ്ങിപ്പോക്കോളൂ. മാൻകുട്ടികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് മടങ്ങിപ്പോയി. ഉടൻ തന്നെ പ്രധാനമന്ത്രി മന്ത്രിസഭായോഗം കൂടാനുള്ള സമയം നിശ്ചയിച്ച് അറിയിപ്പ് നൽകി.
അഴിമതിയില്ലാത്ത ഭരണം, മൃഗങ്ങൾക്ക് നന്മയും വികസനവും ഒരുപോലെ ലഭിക്കുന്ന ഭരണം, അതാണ് ആദ്യം മുതലേ ഈ മന്ത്രിസഭയുടെ മുഖമുദ്ര. അതുകൊണ്ട് റവന്യൂ, ധനകാര്യ, വനസംരക്ഷണ മന്ത്രിമാർ തൽക്കാലം മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കണം. വിചാരണ നേരിടേണ്ടി വരും. മന്ത്രിമാർ ഒന്നടങ്കം പ്രധാനമന്ത്രിയുടെ നേരെ അലറി. കാരണം ബോധിപ്പിക്കാതെ മന്ത്രിമാരെ മാറ്റുകയോ? കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടാണ് ഞാൻ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. കുറച്ചു പേരുടെ വിവരങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിഞ്ഞിട്ട് വേണം അവരെ കൂടി മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ. ഇനിയും കൂടുതൽ പേരുണ്ടെങ്കിൽ മന്ത്രിസഭ ഒന്നടങ്കം രാജിവെച്ച് മൃഗവധി തേടാനും ഞാൻ തയ്യാറാണ്. മന്ത്രിമാർ അടങ്ങി. യോഗം നിശബ്ദമായി. അഴിമതി കാണിച്ച എല്ലാവരെയും താൽക്കാലികമായി പുറത്താക്കിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും സൈന്യത്തലവന്മാരും വരെയുണ്ട്. നിരപരാധിത്വം തെളിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ഒരു നിമിഷം വൈകില്ല. അപരാധികളാണെന്ന് തെളിഞ്ഞാൽ തടവറ മാത്രമാണ് ശരണം. അഴിമതി കാട്ടുന്നവർക്ക് അഴി മാത്രം മതി. നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് മന്ത്രിസഭയിലെ പകുതിയോളം പേർ സന്തോഷ ശബ്ദത്തിൽ പ്രധാനമന്ത്രിക്ക് പിന്തുണ നൽകി. മറ്റുള്ളവർ തലയും താഴ്ത്തിയിരുന്നു.